ഒരു കുഞ്ഞു കാര്യം പറയട്ടെ, നിങ്ങളിത് മുഴുവനായി കേൾക്കുമല്ലോ. ഒരു കുഞ്ഞു കാര്യം കേട്ടോ. എല്ലാ ദിവസവും നിങ്ങൾക്ക് രണ്ട് ചോയ്സുകളുണ്ട്. എന്താണ് തെറ്റ് അല്ലെങ്കിൽ ശരി സ്വീകരിക്കാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എന്താണ് തെറ്റ് അല്ലെങ്കിൽ ശരി സ്വീകരിക്കുവാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കൃതജ്ഞത തിരഞ്ഞെടുക്കുക, സന്തോഷം തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങളിൽ സൗന്ദര്യം കാണാൻ തിരഞ്ഞെടുക്കുക. നിങ്ങൾ സങ്കൽപ്പിച്ചതിലും ജീവിതം കൂടുതൽ അവിശ്വസനീയമാകും എന്നുള്ളതാണ്. എന്താണ്? എല്ലാ ദിവസവും നിങ്ങൾക്ക് രണ്ട് ചോയ്സുകളുണ്ട്. ഒന്നെങ്കിൽ തെറ്റ് അല്ലെങ്കിൽ ശരി. ഏതാണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം, അല്ലേ? കൃതജ്ഞത തിരഞ്ഞെടുക്കുക, സന്തോഷം തിരഞ്ഞെടുക്കുക, ചെറിയ കാര്യങ്ങളിൽ സൗന്ദര്യം കാണാൻ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സങ്കൽപ്പിച്ചതിലും, അല്ലേ, നിങ്ങൾ സങ്കൽപ്പിച്ചതിലും ജീവിതം കൂടുതൽ അവിശ്വസനീയമാകും എന്നുള്ളതാണ്, അല്ലേ? തെറ്റ് കാണുമ്പോൾ തെറ്റിലേക്ക് പോകാതെ ശരികൾ മാത്രം തിരഞ്ഞെടുത്ത് ശരികളിലൂടെ നമ്മൾ നടന്ന് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതം അടിപൊളിയാകും, കളറാവും. നമ്മുടെ ജീവിതം കളറാവേണ്ടേ? കളറാവാനല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്? അതിനുവേണ്ടിയല്ലേ നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? ഈ ജീവിതം കളറാക്കണം, അല്ലേ? അതുകൊണ്ട് തെറ്റേത് ശരിയേത് എന്ന് വേർതിരിച്ചറിയാനുള്ള ഒരു ബുദ്ധി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് നല്ലതിനെ മാത്രം സ്വീകരിച്ച് ഹൃദയത്തോട് ചേർത്ത് മുന്നോട്ട് പോകുക. ശ്രദ്ധിക്കണേ.